നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിലെ തങ്ങളുടെ സീസൺ ഓപ്പണറിൽ FC Barcelona ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് മയോർക്കയെ പരാജയപ്പെടുത്തിക്കൊണ്ട് മികച്ച തുടക്കമിട്ടിട്ടുണ്ട്. പക്ഷേ കളി ജയിച്ചിട്ടും കോച്ച് Hansi Flick ഹാപ്പിയല്ല. അതിന് കാരണമുണ്ട്. ആദ്യ പകുതിയിൽ അവർ 2-0 മുന്നിലായിരുന്നു. 30-ാമത്തെ മിനിറ്റിലും 39-ാമത്തെ മിനിറ്റിലുമായിട്ട് മയോർക്കയുടെ 2 താരങ്ങൾക്ക് റെഡ് കാർഡ് കിട്ടി. മയോർക്ക രണ്ടാം പകുതിയിലുടനീളം 9 പേരുമായിട്ട് കളിച്ചിട്ടും Barca യ്ക്ക് അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല. അവസാന ഘട്ടത്തിൽ Lamine Yamal ഒരു ഗോൾ അടിച്ചുകൊണ്ട് 3-0 ആക്കിയെന്ന് മാത്രമേ ഉള്ളൂ. വലിയ മാർജിനൽ ടീമിന് വിജയിക്കാനുള്ള അവസരം ഉണ്ടായിട്ടും അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ല. രണ്ടാം പകുതി മോശമായിരുന്നു എന്നത് തന്നെയാണ് ഇവിടെ കോച്ചിനെ തൃപ്തിപ്പെടുത്താതെ പോവാൻ കാരണമായിരിക്കുന്നത്. Hansi Flick post match press കോൺഫറൻസിൽ അത് തുറന്നു പറഞ്ഞു. Our second half was bad. ഞങ്ങളുടെ രണ്ടാം പകുതി മോശമായിരുന്നു, ഞാനതിൽ ഹാപ്പിയല്ല. ഇപ്പം Rashford ഇന് കളിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ വളരെ ക്രൗഡഡ് ആയിരുന്നു അവർ ഡിഫൻസിൽ, ശരിയാണ്. പക്ഷേ നമ്മുടെ ഇൻറ്റൻസിറ്റി താഴുകയും ചെയ്തു. അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. ടീമിൻ്റെ ഇൻറ്റൻസിറ്റി താഴ്ന്നു. കുറച്ചുകൂടി എനർജി ടീം കാണിക്കേണ്ടതുണ്ട്, കുറച്ചുകൂടി ഹങ്കർ കാണിക്കേണ്ടതുണ്ട്. എന്താണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് കാണിക്കണം. വിജയിച്ചാൽ മാത്രം പോരാ, എന്താണ് വേണ്ടത് എന്നുള്ളത് കളിക്കളത്തിൽ കാണിക്കാൻ പറ്റണം. സോ അത് എത്ര എളുപ്പമുള്ള കളിയാണെങ്കിലും മത്സരം എളുപ്പമായി എന്ന് വിചാരിച്ച് ഇൻറ്റൻസിറ്റി താഴ്ത്താൻ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ Hansi Flick പറയുന്നത്. ഏതായാലും മികച്ച വിജയം തന്നെ, 3-0 വിജയം എന്ന് പറഞ്ഞാൽ മികച്ച വിജയം തന്നെ എന്ന് മാത്രമല്ല ക്ലീൻ ഷീറ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ജോയൻ ഗാർഷ്യ എന്ന ഗോൾ കീപ്പറുടെ അരങ്ങേറ്റം, അദ്ദേഹം മികച്ച പ്രകടനം നടത്തി, താൻ അതിൽ ഹാപ്പിയാണ് എന്നാണ് കോച്ച് പുതിയ ഗോൾ കീപ്പറെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.